pathanamthitta കോഴഞ്ചേരിയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിച്ചു. യുവാക്കളെ കെട്ടിത്തൂക്കി ക്രൂരമായി മർദ്ദിച്ചു. യുവദമ്പതികൾ പോലീസിന്റെ പിടിയിലായി. ചരൽക്കുന്ന് സ്വദേശി ജയേഷും ഭാര്യ ലക്ഷ്മിയുമാണ് പിടിയിലായത്. യുവാവിനെ പ്രണയക്കെണിയിൽ പെടുത്തിയായിരുന്നു ക്രൂരത. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, pathanamthitta യിലാണ് സംഭവം. എങ്ങനെയാണ് ഇവരെ കുടുക്കിയത്? ഒരു ഹണി ട്രാപ്പാണോ ഇത്?
Sujaya, നമ്മൾ ഈ യുവാക്കളുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇതിൽ pathanamthitta സ്വദേശിയായിട്ടുള്ള യുവാവിന്റെ സുഹൃത്താണ് ഈ ജയേഷ് എന്ന് പറഞ്ഞയാൾ, അതായത് ഒന്നാം പ്രതി. ഈ ജയേഷുമായി 12 വർഷത്തോളം പരിചയമുണ്ട്. ഇവർ ഒരുമിച്ച് ഒരിടത്താണ് തൊഴിൽ ചെയ്തിരുന്നത്, അങ്ങനെയുള്ള പരിചയമുണ്ട്. ഈ തിരുവോണത്തിന്റെ അന്ന് നമുക്കറിയാൻ കഴിയുന്നത് ഈ ജയേഷിനെ ആ വീടിന്റെ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തുകയും അതിനുശേഷം വീട്ടുകാരുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ പീഡനം ഏറ്റ ഈ യുവാവ് ജയേഷിനൊപ്പം പോയത്. അങ്ങനെ ഇവർ ഒരുമിച്ച് ബൈക്കിൽ പോവുകയും അങ്ങനെ ജയേഷിന്റെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. അതിനുശേഷമാണ് ഈ FIR പറയുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ക്രൂരമായിട്ടുള്ള മർദ്ദനം ഈ യുവാവിന് ഏൽക്കേണ്ടി വന്നു. കട്ടിലിൽ ഷാൾ ഉപയോഗിച്ച് കെട്ടിയിട്ടു, ഒപ്പം തന്നെ കമ്പി കൊണ്ട് കാലിൽ ക്രൂരമായി മർദ്ദിച്ചു. നമുക്കറിയാൻ കഴിയുന്നത് കമ്പി വടി കാലിൽ കുത്തി കയറ്റി എന്നുള്ളതാണ്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന, യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന 2 മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. 19,000 രൂപ ആ പേഴ്സിലുണ്ടായിരുന്നത് എടുത്തു. അതിനുശേഷം തിരികെ കോഴഞ്ചേരി ഭാഗത്ത് കൊണ്ടുവിടുകയായിരുന്നു. ഇത് പുറത്തു പറയുകയാണെങ്കിൽ കൊന്നുകളയും എന്നാണ് ജയേഷ് ഭീഷണിപ്പെടുത്തിയത്. ഇപ്പോൾ ഏതായാലും ആറന്മുള പോലീസിന്റെ കസ്റ്റഡിയിൽ ഈ ജയേഷും ഭാര്യ രശ്മിയുമുണ്ട്. രശ്മിയെ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. ഞാനിപ്പോൾ ആറന്മുള പോലീസ് സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നേരത്തെ പോലീസ് ഇവരെ വിശദമായിട്ട് ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. വീണ്ടും ഈ കേസിന്റെ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ പോലീസ് വീണ്ടും കോടതിയുടെ അനുമതിയോടുകൂടി വീണ്ടും കസ്റ്റഡിയിലേക്ക് വാങ്ങുകയായിരുന്നു. ഇപ്പോൾ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. ജയേഷ് ഇപ്പോൾ ആറന്മുള പോലീസ് സ്റ്റേഷനിലുണ്ട്.
ഓക്കെ പ്രവീൺ, തുടരുക. ഇപ്പോൾ ദമ്പതികളായ ജയേഷും രശ്മിയും പിടിയിലായിരിക്കുകയാണ്.
ഭാര്യ രശ്മി.
മർദ്ദനമേറ്റ ഒരു യുവാവ് തന്നെയാണ് നമുക്ക്, യുവാക്കളിൽ ഒരാൾ നമുക്കൊപ്പം ചേരുകയാണ്. ഞാൻ താങ്കളുടെ പേര് പറയുന്നില്ല. എന്താണ് ഈ സംഭവം? താങ്കൾ എങ്ങനെയാണ് ഇതിൽ പെട്ടത്?
ഈ ജയേഷ് എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അന്നേരം ഇതുപോലെ ഓണത്തിന്റെ തിരുവോണ ദിവസം നോർമലായിട്ട് വിളിക്കുന്ന പോലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പറയാനുള്ള ആക്കമില്ല, അതുപോലെ ഞാൻ ടയേർഡാണ്. വീട്ടിൽ വിളിച്ചു വരുത്തി. നോർമലി ഞാൻ ഇപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്ന പോലെ അവിടെ ചെന്നു. ചെന്നിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. നോർമലി സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു തിരുവോണ ദിവസമല്ലേ, സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക്
താങ്കൾക്ക് ഈ ജയേഷിനെ മാത്രമേ പരിചയമുള്ളൂ അതോ രശ്മിയുമായും സൗഹൃദം ഉണ്ടായിരുന്നോ?
അല്ല, രശ്മിനെ എനിക്കറിയാവുന്നതാണ്. ജയേഷിന്റെ വൈഫാണെന്നും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് അവൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിക്കുന്നതൊക്കെയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു പെപ്പർ സ്പ്രേയും വേറെന്തോ എടുത്ത് മുഖത്തടിച്ച് എനിക്ക് അവർ പ്രതീക്ഷിക്കുന്ന സമയത്തിനുള്ളിൽ കൈ കെട്ടി കയറെ കെട്ടി തൂക്കി അവർ പരിപാടികൾ പിന്നെ തുടങ്ങി.
ഇവർക്കെന്തെങ്കിലും സൈക്കോ പാത്തുകൾ വല്ലതും ആണോ? അങ്ങനെ മനോവൈകൃതം എന്തെങ്കിലും ഉള്ളവരാണോ?
അത് സത്യമാണ് മേഡം. ഞാൻ അത്രയും നാൾ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളൊരു ജയേഷോ രശ്മിയോ അല്ല ഞാൻ അവിടെ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇവരെന്തോ ആഭിചാര പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ എന്തോ ഇവരുടെ ദേഹത്ത് വേറെ ബാധ കയറുന്ന പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴുത് കൈ തൊഴുക, ഓരോന്നും ഓരോ ക്രൂരപ്രവർത്തനം ചെയ്യുമ്പോഴും എന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും ജയേഷ് ആവശ്യപ്പെടുന്ന അനുസരിച്ച് രശ്മി ഓരോ കമ്പിവടി, അതുപോലെ സ്റ്റേപ്ലർ, പിന്നെ മുട്ടുസൂചി, ഓരോന്നൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തോണ്ട് വരിക. എൻ്റെ മുറിവിൽ നിന്ന് വന്ന ചോര കണ്ടിട്ട് അതിനകത്ത് പെപ്പർ സ്പ്രേ അടിച്ച് നിറച്ച് പിടിക്കുക, പെപ്പർ സ്പ്രേ അതിനകത്ത് അടിച്ച് നിറയ്ക്കുക. ഇത് രണ്ടുപേരും കണ്ട് ആസ്വദിക്കുകയാണ്.
താങ്കൾക്ക് നേരെയും ഈ സ്റ്റേപ്ലർ പ്രയോഗം ഉണ്ടായോ?
ഉണ്ടായി.
ചികിത്സ തേടിയല്ലോ അല്ലേ?
ആ അതെ, ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ തന്നെ കോട്ടയം ഭാരതൂരിലായിരുന്നു.
എന്നാണ് ഈ സംഭവം ഉണ്ടായത്?
തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ട്
തിരുവോണത്തിനന്ന് വൈകിട്ട് സുഹൃത്ത് വിളിച്ചപ്പോൾ വീട്ടിലേക്ക് ചെന്നതാണ്. എത്ര സമയം അവരവിടെ ഉപദ്രവിച്ചു?
ഒരു 6 മണി തൊട്ട് 7:30 ആ ടൈം വരെ 1-1.5 മണിക്കൂറോളം അവർക്ക് അവരുടെ ദേഹത്തു നിന്ന് ആ ബാധ പോകുന്ന പോലെ രീതിയിൽ അവർക്ക് മതിയായി കഴിഞ്ഞപ്പോഴാണ് എന്നെ കൊല്ല. എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവർ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ അവിടെ ഇട്ട് കൊല്ലും, അവർ എസ്കേപ്പ് ആകും, അതിന് വേറെ ഓപ്ഷൻ ഇല്ല, വെളിയിൽ വരാൻ പോകുന്നില്ല.
ആ വീട്ടിൽ അവർ മാത്രമാണോ?
ഫസ്റ്റ് ഞാൻ പോലീസ്
ജയേഷും രശ്മിയും മാത്രമായിട്ടായിരുന്നോ താമസം?
എന്നെ വിളിക്കുമ്പോൾ കുട്ടികളുണ്ട്, ജയേഷിൻ്റെ കുട്ടികളുണ്ട്, ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയ ഇത് തോന്നി. എന്നാന്ന് ചോദിച്ചാൽ ജയേഷും രശ്മിയും മാത്രമേ ഉള്ളൂ അവിടെ. ഞാൻ നോർമലി വിചാരിച്ചു പിള്ളേർ ഓണമല്ലേ, കുട്ടികളെ എങ്ങോട്ടെങ്കിലും മാറ്റി കാണുമായിരിക്കും, എവിടെയും പോയതാണെന്ന് വിചാരിച്ചു.
താങ്കളും സുഹൃത്തും ഒന്നിച്ചാണോ പോയത്, അതോ നിങ്ങൾ രണ്ടുപേരും വെവ്വേറെ അവിടെ എത്തുകയായിരുന്നോ?
ജയേഷാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ജയേഷ് ഞാൻ അവിടുന്ന് ഞാൻ അവരുടെ വീടിൻ്റെ ലൊക്കാലിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ ജയേഷ് അവിടെ വന്ന്, എനിക്കത് കറക്റ്റ് വഴി അറിയത്തില്ലായിരുന്നു. ജയേഷാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത് അങ്ങോട്ട്.
ഈ കൂടെ ഉണ്ടായിരുന്ന താങ്കളല്ലാതെ മറ്റൊരാൾ കൂടി ഈ മർദ്ദനത്തിന് ഇരയായിട്ടില്ലേ?
എൻ്റെ ബൈക്കിൽ വന്ന് ജയേഷ് തന്നെ. അത് അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു, അത് കറക്റ്റ് എനിക്കറിയത്തില്ല. അതിന് മുന്നെയാണ്.
ഈ ദിവസം തിരുവോണത്തിന്റെ അന്ന് താങ്കളെ മാത്രമാണ് ഉപദ്രവിച്ചത് അല്ലേ?
ആ തിരുവോണത്തിൻ്റെ അന്ന് എന്നെ മാത്രമാണ് ഉപദ്രവിച്ചിരിക്കുന്നത്.
താങ്കൾ പിന്നെ എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു?
പെട്ടതല്ല, അവര് മർദ്ദിച്ചൊരവശ നിലയിലാക്കി. അവർക്ക് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അടുത്ത് പറഞ്ഞത് വെളി പറയാനാണ് ഉദ്ദേശമെങ്കിൽ വീട്ടുകാരെ തീർക്കും, ഉറപ്പായിട്ടും ഈ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസും ലീക്കാക്കും എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് പുതമണ്ണെന്ന് പറയുന്നൊരു പാലത്തിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് എൻ്റെ സൈഡിൽ വലത്തെ മുട്ടുകാലിൽ സർജിക്കൽ ബ്ലേഡ് വെച്ച് കീറിയിട്ട് പറഞ്ഞു, മുറിവൊക്കെ വേണ്ടേ, ആക്സിഡന്റ് അല്ലേ, അതേ പറയാവുള്ളൂ, ഇതിൻ്റെ പേര് പോലീസിനെ അറിയിക്കാനോ ഷോ കാണിക്കാനോ നിൽക്കാനാണെങ്കിൽ ബാക്കി എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും അവിടെ ഇട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് പോകുന്നത്.
താങ്കളെ ഈ ഉപദ്രവിക്കുമ്പോൾ നഗ്നനാക്കി വീഡിയോ ഒക്കെ എടുത്തോ അവര്?
അതായത് പൂർണ്ണ നഗ്നമല്ലായിരുന്നു, ഇന്നർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് രശ്മി സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഇവർ ഉപദ്രവിക്കുന്ന വീഡിയോസ് ഫുള്ള് അവരുടെ കയ്യിലുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. അവരുടെ ഫോണിൽ, ജയേഷിന്റെ ഫോണിലും രശ്മിയുടെ ഫോണിലും അവർ മാറി മാറി എടുത്തിട്ടുണ്ട്.
താങ്കൾ ആ വീട്ടിൽ അതിക്രമിച്ചു കയറി എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാനാണോ അവർ നോക്കിയത്?
ഇവരെന്നെ പെപ്പർ സ്പ്രേ അടിച്ചപ്പോൾ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവരെ ആദ്യം പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ബഹളം വെക്കാനോ ഇവിടെ കിടന്ന് ഷോ കാണിക്കാനോ ആണ് തീരുമാനമെങ്കിൽ ഇവിടെ കിടന്ന് അതിക്രമിച്ച് കയറി വൈഫിനെ പിടിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാണ് ആദ്യം പറയുന്നത്. പിന്നെ പെട്ടെന്നായിരുന്നു ആ പെപ്പർ സ്പ്രേ അടിച്ചത് വേറെന്തോടെ കുട്ടി അടിച്ചതിന്റെ പകുതി ബോധവും പോയി കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഇവർക്ക് രണ്ടുപേരും, അതായത് ഇപ്പോൾ ജയേഷ് ഒന്നിച്ച് ജോലി ചെയ്യുന്നതാണെന്ന് പറഞ്ഞു, രശ്മിക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
അറിവിൽ ജോലിയുള്ളതായിട്ടില്ല.
നേരത്തെ ആരെങ്കിലും താങ്കളല്ലാതെ ഇപ്പോൾ മറ്റൊരു യുവാവും കൂടി ഇതേപോലെ പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മറ്റാരെങ്കിലും ഈ രീതിയിൽ നിങ്ങളിപ്പോൾ പരാതിയുമായിട്ടൊക്കെ രംഗത്ത് വരുമ്പോൾ കൂടുതൽ ആളുകളെ ഇവരിതുപോലെ കൊണ്ടുപോയി ഉപദ്രവിച്ചിട്ടുണ്ടോ?
അതിനെപ്പറ്റി അറിയത്തില്ല. എനിക്കെന്തായാലും അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ എൻ്റെ മൈൻഡ് റിലാക്സ് ആയിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ആ ഒരു ഷോക്കിന് ഇതുവരെ മാറാൻ പറ്റിയിട്ടില്ല എനിക്ക്.
മനസ്സിലായി. താങ്കൾ സമാധാനമായിരിക്കും, താങ്കൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. കാരണം താങ്കൾ സുഹൃത്ത് വിളിച്ചു, അവിടേക്ക് പോയി. പക്ഷേ ഇവരിങ്ങനെ പെരുമാറുമെന്ന് താങ്കൾ അറിഞ്ഞിട്ടല്ലല്ലോ അവിടേക്ക് ചെന്നത്. ഇപ്പോൾ മരുന്നുകളൊക്കെ ഉണ്ടോ?
ഒരിക്കലുമല്ല. ഉണ്ടുണ്ട്, ഒരുപാട് ട്രീറ്റ്മെന്റ് ഉണ്ട്.
പോലീസിന് മൊഴിയൊക്കെ കൊടുത്തില്ലേ എന്താണ് സംഭവിച്ചത് എന്നതൊക്കെ?
പോലീസിന് മൊഴി കൊടുത്ത് കേരള പോലീസ് കാരണമാണ് ജീവനോട് ഇവിടെ ഇരിക്കുന്നത്. ഉറപ്പായിട്ടും അവരുടെ ഇടപെടൽ കറക്റ്റ് ആയതുകൊണ്ടാണ് ഇത് വെളി വന്നത്. അല്ലാത്ത പക്ഷം ഞാൻ ഭയന്നത് വെളിയിൽ പറയത്തുമില്ല. ആദ്യം ഞാൻ പോലീസിന് കൊടുത്ത മൊഴി ഞാൻ
താങ്കൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു സംശയം, അതായത് സംശയം മാത്രമാണ്. നമ്മൾ നേരത്തെ ഇലന്തൂർ നരബലി കേസൊക്കെ കേട്ടതും pathanamthitta യിൽ നിന്ന് തന്നെ ആയതുകൊണ്ടാണ്. ഇവർക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഈ അന്ധവിശ്വാസമൊക്കെ തലയ്ക്ക് കയറി പിടിച്ച അങ്ങനത്തെ ആളുകളാണോ? ആഭിചാരമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അതിലേക്കൊക്കെ പോയ ആളുകളാണോ?
ഒരു
അവരുടെ ഒരു പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് തോന്നിയത്?
അല്ല, അത് എനിക്കും അത് തന്നെയാണ് തീർച്ചയായിട്ടും തോന്നുന്നത്. എന്നാന്ന് ചോദിച്ചാൽ അവരവിടെ ഈ പറയുന്ന ജയേഷും രശ്മിയല്ല സംസാരിക്കുന്നത്, വേറെ ആരൊക്കെ ഇവരെ മരിച്ചുപോയ ആരൊക്കെയോ വന്ന് സംസാരിക്കുന്നു. രശ്മി വളരെ ഭയഭക്തി ബഹുമാനത്തോടെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് നിൽക്കുന്ന പോലെ ജയേഷിനെ നോക്കി തൊഴുത് നിൽക്കുന്നു. പിന്നെ എന്തൊക്കെയോ പറയുന്നു, മറ്റ് പല ഭാഷകൾ. എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. വല്ലാത്തൊരു അന്തരീക്ഷമാണ് ആ സമയത്ത് അവിടെ.
താങ്കൾ എന്തായാലും ബലി കൊടുത്തൊന്നുമില്ലല്ലോ, അങ്ങനെ കരുതാം.
ഇതൊന്നും പറഞ്ഞറിയിക്കും. ഞാൻ അവിടെ അവർ പറയുന്ന കേട്ട് അവിടെ കിടന്നുകൊണ്ട് കൊന്നില്ല. കൊല്ലാതെ ഈ ജീവനുള്ള ഒരു ശരീരമാക്കി വഴി കൊണ്ടിട്ട് ഒരു ഓട്ടോക്കാരനെ ഇതുകൊണ്ട് ജീവനോടെ തിരിച്ച് വീട്ടുകാർക്ക് കിട്ടി. എനിക്ക് എങ്ങനെയും വീട്ടിൽ വരിക എന്നുള്ളത് മാത്രമായിരുന്നു. അതുകൊണ്ട് അവിടെ കിടന്നൊന്നും തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ. എങ്ങനെയും വീട്ടിൽ വരിക എന്ന് മാത്രമായിരുന്നു ജീവനോടെ.
ഇവരുടെ വീട്ടിൽ അങ്ങനെ ഈ പൂജകളൊക്കെ നടക്കുന്നതിന്റെ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ? താങ്കളെ ഉപദ്രവിച്ചത് ഏത് മുറിയിൽ വെച്ചാണ്? സ്വീകരണ മുറിയിലെത്തി അവിടെ വെച്ച് തന്നെ തുടങ്ങുകയായിരുന്നോ?
ഒരു വലിയൊരു വീടെന്ന് പറയാൻ പറ്റത്തില്ല അത്. അത്ര വലിയ വീടെന്നൊന്നും പറയാൻ പറ്റില്ല അത്. ഒരു ചെറിയൊരു എന്താ പറയണ്ടത്, അതൊരു പ്രത്യേക ഒരു രീതിയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. വാതിക്കലൊരു മുരുകന്റെ വേല്, ലെഫ്റ്റ് സൈഡിലൊരു, അങ്ങോട്ട് കയറുന്ന ലെഫ്റ്റ് സൈഡിലൊരു ഹനുമാൻ പ്രതിമ, അങ്ങനെ എന്തൊക്കെയോ അവിടെ ഇരിപ്പുണ്ട്. അത് അനുഭവിച്ച് എന്താ പറയേണ്ടത്, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അത് അനുഭവിച്ച് എനിക്കറിയത്തുള്ളൂ.
താങ്കൾ ആദ്യമായിട്ടാണല്ലേ ആ വീട്ടിൽ പോയതും?
രണ്ടാമത്തെ പ്രാവശ്യം ഫസ്റ്റ് അത് 2018 ജയേഷിനെ പരിചയപ്പെടുന്ന 2017-18 സമയത്താണ് അവിടെ വെച്ച് ഒരു പ്രാവശ്യം. അന്ന് ജയേഷിന്റെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. അന്ന് അവിടെ ചെന്നപ്പം ജയേഷിന്റെ അമ്മയുണ്ട്, ചേട്ടച്ചാരുണ്ട്, കുറച്ച് പേരൊക്കെ ഉള്ളു. അന്ന് ആ സമയത്ത് അവരുടെ അമ്മയ്ക്ക് അവിടെ ഭയങ്കര പൂജയും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അന്നതിന് ശേഷം ഈ പ്രാവശ്യം ഓണത്തിന് വിളിച്ചപ്പോഴാണ് ഞാൻ പോകുന്നത്. ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് ഞാൻ അവിടെ പോയിട്ടേ ഇല്ല.
ഇതിനിടയിൽ നിങ്ങളിപ്പോൾ ഒന്നിച്ച് ജോലി ചെയ്യുമ്പോൾ അങ്ങനെ അസ്വാഭാവികമായി അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ ജയേഷിൽ?
തോന്നിയിട്ടില്ല പ്രത്യേകിച്ചൊന്നും. സുഹൃത്ത് തന്നെ ജോലി ചെയ്യുന്നു, അവന്റെ കാര്യം നോക്കുന്നു, എന്റെ കാര്യം നോക്കുന്നു, പോകുന്നു. പിന്നെ ഒരു
എന്താണ് ജയേഷിന്റെ ജോലി? ഞാൻ നിങ്ങളുടെ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചില്ല. താങ്കളുടെ ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ടെന്ന് കരുതിയാണ് പേരും ചോദിക്കാതിരുന്നത്. എവിടെയാണ് ജയേഷ് ജോലി ചെയ്യുന്നത്?
ചെയ്യുന്നത് ഇടയ്ക്ക് ബാംഗ്ലൂർ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു മെക്കാനിക്കാണ്, മെക്കാനിക്കൽ വർക്കുകളാണ് കൂടുതൽ ചെയ്ത് നടക്കുന്നത്.
നിലവിൽ നിങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്നത് ഒരേ സ്ഥാപനത്തിലാണോ?
ഇങ്ങനെ ഒരു 2 വർഷമായിട്ട് എൻ്റെ കൂടെ ഇല്ല. എന്തെന്ന് വെച്ചാൽ ഒരു സ്ഥാപനത്തിലും സ്ഥിരമായിട്ട് നിൽക്കാറില്ല, ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കും.
പക്ഷേ താങ്കളുമായിട്ടൊരു സൗഹൃദം നിലനിർത്തുന്നുണ്ട് ഈ വർഷങ്ങളിലൊക്കെ.
ഈ വർഷങ്ങളുടെ ഇടയ്ക്ക് വിളിക്കും, സൗഹൃദം അന്വേഷിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, അങ്ങനെ ചെയ്യാറുണ്ട്.
ആ വീട്ടിലപ്പോൾ നേരത്തെ ചെന്നപ്പോൾ കണ്ട അച്ഛനും അമ്മയും ഒന്നുമില്ല, ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മാത്രമേ ഇത്തവണ ഉണ്ടായിരുന്നുള്ളൂ.
ഭാര്യയും ഉണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠൻ്റെ അമ്മ ഇടയ്ക്ക് മരിച്ചു പോയെന്നാണ് അറിവ്, അതല്ല വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും താങ്കൾ ചികിത്സയൊക്കെ തുടരൂ, എല്ലാം ഭേദമായി തിരിച്ച് ജോലിക്കൊക്കെ കയറൂ.
അത്രേ ഉള്ളൂ.
പ്രണയക്കെണിയിൽ പെടുത്തി ആക്രമിക്കാൻ ശ്രമിച്ച ആ യുവാവാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അയാൾ കടന്നുപോയത് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. ആ യുവാവിന്റെ ഐഡന്റിറ്റി നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. അന്നത്തെ ദിവസം, തിരുവോണം ദിവസം വൈകുന്നേരം 6 മണി മുതൽ 7:30 വരെയാണ് അയാളെ അവിടെ ഉപദ്രവിച്ചത്. ക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങളാണ്, രശ്മിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. രശ്മിയെ അതുപോലെ തന്നെ ജയേഷിനെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റാന്നി സ്വദേശിയാണ് കെട്ടിത്തൂക്കി മർദ്ദിച്ചത്. തിരുവോണ ദിവസം വൈകിട്ട് സൗഹൃദത്തിന്റെ പേരിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ഈ ആക്രമണം.